KSRTCയിൽ പുതിയ റൂട്ട് ബസ്സുകൾക്കായി പുതിയ റൂട്ടുകൾ നിയമിക്കുമ്പോൾ സാധാരണഗതിയിൽ 2009 ഒരു ഉത്തരവ് പ്രകാരം ആ സാധ്യതാ പഠന റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിലൊരു യൂണിറ്റിൽ നിന്നും ഒരു സർവീസ് ആരംഭിക്കുമ്പോൾ ആ സർവീസിനെക്കുറിച്ച് ഒരു യാന്ത്രികമായി ലാഭകരമായിരിക്കും എന്ന് കൺട്രോളിംഗ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ അവിടുത്തെ ചെക്കർമാർ ഒരു റിപ്പോർട്ട് കൊടുക്കുക, അതിനുശേഷം ഒരു സർവീസ് ആരംഭിക്കുക. അപ്പോൾ ഈ സർവീസ് ആരംഭിക്കുന്ന അത്തരത്തിലുള്ള സർവീസുകൾ KSRTCക്ക് നഷ്ടം ഉണ്ടാകുകയും ചില ഉദ്യോഗസ്ഥന്മാർ അവരുടെ സിൽബന്ദികളുടെയും ബന്ധുമിത്രാദികളുടെയും വീട്ടിൽ പോകുന്നതിന് വേണ്ടി ഒരു റൂട്ടിൽ കൂടി ഒരു വണ്ടി അങ്ങ് ഉണ്ടാക്കുക. ഇപ്പോൾ ഞാൻ ഇതിനു മുമ്പ് തന്നെ ഒരിക്കലും ഈ ചാനലിലൂടെ പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മ, ചേർത്തലയിൽ നിന്നും ഒരു സർവീസ്, ആ സർവീസ് ചേർത്തല വൈറ്റില കാക്കനാട് വഴി ആലുവ തൃശ്ശൂർ, തൃശ്ശൂരിൽ നിന്നും അത് ഇരിങ്ങാലക്കുട തിരിച്ച് വന്നിട്ട് തൃശ്ശൂർ എന്നിട്ട് തിരിച്ച് ഗുരുവായൂർ വന്നിട്ട് ഗുരുവായൂരിൽ നിന്നും വട്ടം കറങ്ങി കോഴിക്കോടേക്ക് പോകുന്ന രസകരമായിട്ടുള്ളൊരു സർവീസ്. അപ്പോൾ ഇത്തരത്തിലുള്ള സർവീസുകൾ, അതിൻ്റെ സർവീസ് നഷ്ടത്തിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സർവീസുകൾ ഉണ്ടാക്കി കണ്ടുപിടിക്കുന്നവന്മാരുടെ ബുദ്ധിയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചൊരു സാധ്യതാ പഠന റിപ്പോർട്ട് തുടങ്ങണമെന്നും ഏത് ഡിപ്പോയുടെ കീഴിലാണ് ഇത് ആരംഭിക്കുന്നത്, റൂട്ട് തുടങ്ങുന്നതും അവസാനിക്കുന്നതുമായ സ്ഥലം, റൂട്ടിൻ്റെ ദൂരം, പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, പുതിയ റൂട്ടാണോ അല്ലയോ എന്നുള്ളത്, റൂട്ടിൽ ഇപ്പോൾ ഓടുന്ന KSRTC private ബസ്സുകളുടെ എണ്ണം, പുതിയ റൂട്ട് അനുവദിച്ചാൽ ഇപ്പോഴുള്ള KSRTC ബസ്സിൻ്റെ വരുമാനം കുറയുമോ ഇല്ലയോ എന്നുള്ള വിവരം, ഇതേ റൂട്ടിൽ KSRTCയുടെ ഇപ്പോൾ തന്നെ വണ്ടികൾ ഓടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിമാസ ശരാശരി EPKM, EPB തുടങ്ങിയവ പരിശോധിക്കുകയും പ്രതീക്ഷിക്കുന്ന വരുമാനം ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ എഴുതി സമർപ്പിക്കുകയും പ്രതീക്ഷിക്കുന്ന, അതിൻ്റെ ഏറ്റവും അവസാനത്തെ കണ്ടിയാണ് രസകരമായിട്ടുള്ളത്, പ്രതീക്ഷിക്കുന്ന വരുമാനത്തിൽ നിന്നും 10% കുറവ് വന്നാൽ, 10% കുഴപ്പമില്ല, ഇപ്പോൾ 10,000 രൂപ, ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം, 10,000 രൂപ ആണ് സർവീസ്, ഈ സർവീസ് ഓടിയാൽ ലഭിക്കും എന്നൊരു ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് കൊടുക്കുന്നതെങ്കിൽ അത് 9,000 ഓടിയുള്ള കുഴപ്പമില്ല. പക്ഷേ അത് 8,000 7,000, അതായത് 10% താഴെ വന്നാൽ ഈ റിപ്പോർട്ട് ചെയ്ത ആഫീസറും യൂണിറ്റ് ഓഫീസറും ഉത്തരവാദിയായിരിക്കുന്നതാണ് എന്നാണ് ഒരു ഉത്തരവ്. അത് ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ അയച്ചിട്ടുള്ള ഒരു ഉത്തരവാണ്. പക്ഷേ ഇതൊന്നും ഇപ്പോൾ ബാധകമല്ല. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ജീവനക്കാരെ ചുറ്റിക്കുക എന്നുള്ള ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു ഒരു ഹോബിയായിട്ടെടുത്തിരിക്കുന്ന ഒരു സംഘം ഉദ്യോഗസ്ഥർ. ഇപ്പം ഗുരുവായൂരിൽ നിന്നൊരു സർവീസ് തുടങ്ങിയിരിക്കുകയാണ്. ഗുരുവായൂരിൽ നിന്നും അതിന് നമ്മുടെ സ്നേഹിതൻ പറഞ്ഞ ജനദ്രോഹ സർവീസ് എന്നാണ്. ഗുരുവായൂരിൽ നിന്ന് പാലക്കാട് പൊള്ളാച്ചി വഴി കോയമ്പത്തൂർ, അതായത് പാലക്കാട് നിന്ന് 52 കിലോമീറ്റർ പോയാൽ 1 മണിക്കൂർ 20 മിനിറ്റ് പോകുന്ന ദൂരം പോയാൽ എത്തിച്ചേരുന്ന കോയമ്പത്തൂരിലേക്ക് പാലക്കാട് നിന്നും വട്ടം കറങ്ങി, അതായത് പൊള്ളാച്ചി വഴി വന്നിട്ട് പൊള്ളാച്ചിയിൽ നിന്ന് കോയമ്പത്തൂർ പോവുക എന്നുള്ളൊരു സർവീസ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇതിനകത്ത് നമുക്കിപ്പം കോയമ്പത്തൂർ സർവീസ് സംബന്ധിച്ചറിയാം, റോബിൻ പോലെയുള്ള ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റുള്ള വണ്ടികൾ അന്യായമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആളുകൾ എന്ത് ചെയ്യുന്നു? ആൾക്കാർക്ക് നേരത്തെ കോയമ്പത്തൂർ ചെല്ലാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി ഈ KSRTCയുടെ ഒരു വണ്ടിയെ കയറി ഇതുപോലെ വളഞ്ഞു പോകുന്നതാണെങ്കിൽ എല്ലാ വണ്ടികളും ഇങ്ങനെ പോവുള്ളൂ എന്ന് പറഞ്ഞ് മാറിപ്പോവും. ഇപ്പം ഈ ചേർത്തലയിലെ ഞാൻ പറഞ്ഞത് തൃശ്ശൂർ വഴി കറങ്ങി തിരിച്ച് ഗുരുവായൂർ വന്നിട്ട് അവിടെ പുറകോട്ട് ഓടിയിട്ട് വട്ടം കറങ്ങി കോഴിക്കോടിന് പോവുകയാണ്. തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് പോകുന്ന വണ്ടി തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് ഗുരുവായൂർ വന്നിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തം നിറഞ്ഞ റൂട്ടുകൾ സൃഷ്ടിക്കുകയും KSRTC നഷ്ടത്തിലാക്കുകയും ചെയ്യുന്ന ഒരു സംഘം ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ രസമെന്ന് വെച്ചാൽ ഈ ചക്കർമാർ തന്നെയാണ് നമ്മുടെ RTA മീറ്റിങ്ങിൽ ടൈം ഹിയറിങ്ങിനായിട്ട് പോകുന്നത്. അവിടെ പ്രൈവറ്റ് ബസ്സിൻ്റെ സമയം ചോദിക്കുമ്പോൾ എഴുന്നേറ്റ് ബാത്റൂമിൽ പോവുകയും മാറി നിൽക്കുകയും മിണ്ടാതിരിക്കുകയൊക്കെ ചെയ്ത് പ്രൈവറ്റ് ബസ്സിന് സഹായകരമായ രീതിയിൽ സമയം അനുവദിച്ചു കൊടുക്കുന്നൊരു പരിപാടി പണ്ടുണ്ടായിരുന്നു. അത് സംബന്ധിച്ചുള്ള പത്ര റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്തരത്തിൽ അതായത് ജീവനക്കാരെയും യാത്രക്കാരെയും ഒരുപോലെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള സർവീസുകൾ ഉണ്ടാക്കിയെടുക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഈ ഉത്തരവ് പ്രകാരം നടപടി സ്വീകരിക്കണം എന്നാണ് KSRTC മാനേജ്മെൻറ്റിനോട് വെൽഫെയർ അസോസിയേഷന് പറയാനുള്ളത്.